ജർമ്മനിയിൽ നടന്ന രണ്ടാം പാദ മത്സരത്തിൽ ബൊറുസിയ ഡോർട്ട്മുണ്ടിനോട് 3-1 പരാജയപ്പെട്ടെങ്കിലും അഗ്രിഗേറ്റിൽ 5-3 വിജയത്തോടെ ബാഴ്സലോണ ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിൽ പ്രവേശിച്ചു. സെർഹോ ഗിറാസി തകർപ്പൻ ഹാട്രിക്ക് നേടിത്തിളങ്ങിയെങ്കിലും ആദ്യ പാദത്തിലെ ബാഴ്സലോണയുടെ 4-0 ലീഡ് മറികടക്കാൻ അത് മതിയായില്ല. കളി തുടങ്ങി അധികം വൈകാതെ ഒരു തന്ത്രപരമായ പനെങ്ക പെനാൽറ്റിയിലൂടെ ഗിറാസി ഡോർട്ട്മുണ്ടിന് നേരിയ പ്രതീക്ഷ നൽകി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഒരു ഹെഡറിലൂടെ അദ്ദേഹം രണ്ടാം ഗോളും നേടി. അതോടെ സ്കോർ 2-0 ആയി. ഇത് ബാഴ്സലോണയെ സമ്മർദ്ദത്തിലാക്കിയെങ്കിലും ഫെർമിൻ ലോപ്പസിന്റെ ക്രോസ് റാമി ബെൻസബൈനിയുടെ ദേഹത്ത് തട്ടി വലയിലെത്തിയതോടെ ബാഴ്സലോണയ്ക്ക് ആശ്വാസമായി. 76-ാം മിനിറ്റിൽ ഗിറാസി ഹാട്രിക്ക് പൂർത്തിയാക്കി. ഈ സീസണിലെ ചാമ്പ്യൻസ് ലീഗിലെ അദ്ദേഹത്തിന്റെ ഗോൾ നേട്ടം 13 ആയി ഉയർന്നു. ജൂലിയൻ ബ്രാൻഡ് ഗോൾ നേടിയെന്ന് ഡോർട്ട്മുണ്ട് കരുതിയെങ്കിലും അത് ഓഫ്സൈഡ് കാരണം നിഷേധിക്കപ്പെട്ടു. അവസാന നിമിഷങ്ങളിലെ ഡോർട്ട്മുണ്ടിന്റെ ആക്രമണത്തെ ബാഴ്സലോണ അതിജീവിച്ചു. സെമിഫൈനലിൽ ബാഴ്സലോണ ഇന്റർ മിലാനെയോ ബയേൺ മ്യൂണിക്കിനെയോ നേരിടും. ആ മത്സരത്തിന്റെ ആദ്യ പാദം ഈ ആഴ്ച അവസാനം നടക്കും.